ഏകഭാര്യത്വത്തെ പ്രോത്സാഹിപ്പിക്കുകയും വിവാഹത്തിന്റെ മൂല്യം എടുത്തു പറയുകയും ചെയ്ത് വിശ്വാസ കാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രി. വിവാഹത്തിന്റെ മൂല്യം ഉത്കൃഷ്ടമായ ഒത്തൊരുമയും പരസ്പര ബന്ധവുമാണെന്ന്, അഭേദ്യമായ ഐക്യം എന്ന് വിവാഹത്തെ നിർവചിച്ചുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ രേഖ പറയുന്നു. ലെയോ പതിനാലാമൻ പാപ്പ അംഗീകരിച്ച രേഖ ഇന്നാണ് പ്രസിദ്ധീകരിച്ചത്. വിവാഹ ബന്ധത്തിൽ പരസ്പരം പൂർണ്ണമായും സ്വയം സമർപ്പിക്കാൻ സാധിക്കണമെന്നും അല്ലാത്തപക്ഷം അത് പങ്കാളിയുടെ അന്തസ്സിനെ മാനിക്കാത്ത ഭാഗിക പങ്കുവയ്ക്കൽ മാത്രമായിരിക്കുമെന്നും രേഖ വിശദീകരിക്കുന്നു. നിലവിലെ സാങ്കേതിക ശക്തിയുടെ വികാസത്തിന്റെ ആഗോള പശ്ചാത്തലത്തിൽ മനുഷ്യനെ പരിധികളില്ലാത്ത സൃഷ്ടിയായി സ്വയം ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് സ്നേഹത്തിന്റെ മൂല്യത്തിൽ നിന്ന് വളരെ അകലെയാണ്. ഈ സാഹചര്യത്തിൽ കൃപയുടെ സഹായത്തോടെ ക്രിസ്തുവും അവന്റെ പ്രിയപ്പെട്ട വധുവായ സഭയും തമ്മിലുള്ള ഐക്യത്തെ പ്രതിനിധീകരിക്കുന്ന ദാമ്പത്യ ഐക്യത്തിന്റെ സൗന്ദര്യത്തിന് ഊന്നൽ നൽകാൻ രേഖ ആഹ്വാനം ചെയ്യുന്നു. വിവാഹം പരിമിതിയല്ല, മറിച്ച് നിത്യതയിലേക്ക് തുറക്കുന്ന പ്രണയത്തിന്റെ സാധ്യതയാണെന്ന് രേഖ ആവർത്തിക്കുന്നു. ഇവിടെ രണ്ട് ഘടകങ്ങൾ നിർണായകമായി എടുത്തു പറയുന്നു: പരസ്പരമുള്ള ആശ്രയത്വവും ദാമ്പത്യ സ്നേഹവും. പരസ്പരമുള്ള ആശ്രയത്വം എന്നത് ദമ്പതികളുടെ സ്വതന്ത്ര സമ്മതത്തെ അടിസ്ഥാനമാക്കി ത്രിത്വൈക കൂട്ടായ്മയുടെ പ്രതിഫലനമാണ്. അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെയും സ്വത്വത്തെയും തടസ്സപ്പെടുത്താതെ ഹൃദയങ്ങളെ ബന്ധപ്പെടുത്തിയുള്ളതാണ്. ഒരേ അന്തസ്സും അതേ അവകാശങ്ങളുമുള്ള മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തരുതെന്നും ഒരുവന്റെ സ്വന്തം അസംതൃപ്തികൾ പരിഹരിക്കാനുള്ള ഒരു ഉപാധിയാക്കരുതെന്നും ഒരുവന്റെ ശൂന്യത ഒരിക്കലും മറ്റൊരാളുടെ ആധിപത്യത്തിലൂടെ നിറവേറ്റരുതെന്നും രേഖ എടുത്തു പറയുന്നു. അക്രമം, അടിച്ചമർത്തൽ, മാനസിക സമ്മർദ്ദം, നിയന്ത്രണം എന്നിങ്ങനെയുള്ള അനാരോഗ്യകരമായ കാര്യങ്ങളെ രേഖ അപലപിക്കുകയും ചെയ്യുന്നു. ഏകാന്തതയിൽ നിന്നുള്ള സമ്പൂർണ്ണ മോചനമല്ല വിവാഹം ലക്ഷ്യം വെക്കുന്നത്, മറിച്ച് തമ്മിൽ നിരസിക്കാതെ വിശ്വാസവും പുതിയ വെല്ലുവിളികളെ നേരിടാനുള്ള കഴിവും ആർജിച്ചുകൊണ്ട് പരസ്പരം മനസ്സിലാക്കാനും അംഗീകരിക്കാനും കഴിയണം. സ്നേഹത്തിൽ വളരുവാനുള്ള വിലയേറിയ മാർഗമായി പ്രാർത്ഥനയെയും രേഖ എടുത്തു പറയുന്നു. വ്യക്തികളെന്ന നിലയിൽ പക്വത പ്രാപിക്കുന്നതിന് ദമ്പതികൾ തമ്മിലുള്ള പരസ്പര സഹായവും പരസ്പര ബന്ധവും പ്രധാനപ്പെട്ടതാണ്. ദമ്പതികൾക്ക് സ്വയം വിശുദ്ധീകരിക്കാനും സ്നേഹത്തിൽ വളരാനും കഴിയുന്ന വിലയേറിയ മാർഗം പ്രാർത്ഥനയാണെന്ന് രേഖ അടിവരയിടുകയും ചെയ്യുന്നു. ലൈംഗികതയെ ശരീരത്തിലും ആത്മാവിലും മനസ്സിലാക്കാൻ യഥാർത്ഥ സ്നേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാ ലൈംഗിക പ്രവർത്തനങ്ങളുടെയും വ്യക്തമായ ഉദ്ദേശ്യം സ്വയദാനവും മറ്റേയാളുടെ നന്മയും ആയിരിക്കണമെന്നും രേഖ എടുത്തു പറയുന്നു. ലൈംഗികതയുടെയും വിവാഹത്തിന്റെയും ഏകീകൃത ഉദ്ദേശത്തെ നിഷേധിക്കുന്ന ഉത്തരാധുനിക ഉപഭോക്തൃ വ്യക്തിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ വിശ്വസ്തമായ സ്നേഹത്തിന്റെ സാധ്യത എങ്ങനെ സംരക്ഷിക്കാൻ കഴിയുമെന്ന ചോദ്യവും ഉത്തരവും രേഖ മുൻപോട്ട് വെക്കുന്നുണ്ട്. എളിമ അപ്രത്യക്ഷമാവുകയും പ്രതീകാത്മകവും ലൈംഗികവുമായ അതിക്രമങ്ങൾ പെരുകുകയും ചെയ്യുന്ന സോഷ്യൽ നെറ്റ്വർക്കുകളുടെ പ്രപഞ്ചം പുതിയ വിദ്യാഭ്യാസ പ്രക്രിയയുടെ അടിയന്തരാവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നു. സ്നേഹത്തെ കേവലം പ്രേരണയായി മാത്രമല്ല, മറിച്ച് ഉത്തരവാദിത്വത്തിലേക്കുള്ള ആഹ്വാനമായും മുഴുവൻ വ്യക്തിയുടെയും പ്രത്യാശയ്ക്കുള്ള പാതയായി അവതരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും രേഖയിൽ കുറിച്ചിരിക്കുന്നു. പൊതുനന്മയ്ക്കു വേണ്ടിയുള്ള അന്വേഷണത്തിനായി ദമ്പതികൾ ഒരുമിച്ച് ദരിദ്രരോടുള്ള ശ്രദ്ധ പരിശീലിക്കണമെന്നും രേഖ ഓർമ്മിപ്പിക്കുന്നു. ഓരോ ആധികാരിക വിവാഹവും രണ്ട് വ്യക്തികൾ ചേർന്ന ഐക്യമാണ്. അതിന് മറ്റുള്ളവരുമായി പങ്കിടാൻ കഴിയാത്ത വിധം അടുപ്പമുള്ളതും എല്ലാം ഉൾക്കൊള്ളുന്നതുമായ ബന്ധം ആവശ്യമാണ്. ഐക്യവും അവിഭാജ്യതയും എന്നീ രണ്ട് മൂല്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് രേഖ ഓർമ്മിപ്പിക്കുന്നു. ഈ രീതിയിൽ മാത്രമേ ദാമ്പത്യ പ്രണയം ചലനാത്മക യാഥാർത്ഥ്യമാവുകയുള്ളൂവെന്നും രേഖയിൽ കുറിക്കുന്നു.